സ്വന്തം ചോരയിൽ പിറന്ന മകളെ ബലാത്സംഗം ചെയ്ത പിതാവിനെ എന്തു പേരിട്ടാണ് വിളിക്കേണ്ടത്? ആൺവർഗത്തിലുള്ളവർക്ക് മുഴുവൻ അപമാനമാണ് അങ്ങനെയൊരു അച്ഛൻ. തിരുവനന്തപുരം വർക്കലയിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മകളെയാണ് പിതാവ് അതിക്രൂരമായി പീഡിപ്പിച്ചത്. കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആറു വർഷങ്ങൾക്ക് മുമ്പും ഇയാൾ മകളെ പീഡിപ്പിച്ചിരുന്നെങ്കിലും സാക്ഷികൾ കൂറുമാറിയതിനാൽ അന്ന് കേസിൽ നിന്ന് വെറുതെ വിടുകയായിരുന്നു.
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ് അച്ഛന്റെ അതിക്രൂരമായ പീഡനത്തിന് ഇരയായത്. വർക്കല താലൂക്ക് ആശുപത്രിയിൽ പോകാനെന്ന വ്യാജേനയാണ് ഇയാൾ കുട്ടിയെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആശുപത്രിയിലെത്തിയ ശേഷം പൊന്മുടി കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കുട്ടിയെ തന്ത്രപൂർവം പൊന്മുടിയിലെത്തിച്ചു. അവിടെ ആളൊഴിഞ്ഞ പ്രദേശത്ത് കുറ്റിക്കാടിനുള്ളിൽ വെച്ച് മകളെ അതിക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. പീഡന വിവരം ആരോടെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് കുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടി വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും ആകെ അവശയായിരുന്നു. തുടർന്ന് അമ്മ വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. പീഡന വിവരം അറിഞ്ഞതോടെയാണ് വർക്കല ഐരൂർ പോലീസിൽ പരാതി നൽകിയത്. പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇയാൾ മദ്യപിച്ച് മകളെയും ഭാര്യയെയും ക്രൂരമായി ഉപദ്രവിക്കുന്നത് പതിവായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ മകളെ പീഡിപ്പിച്ചതിന് ഇയാൾ അറസ്റ്റിലായിരുന്നു. അന്ന് അമ്മയും ബന്ധുക്കളുമെല്ലാം കുട്ടി വെറുതെ പറയുന്നതാണെന്നാണ് കരുതിയത്. തുടർന്ന് വിചാരണാവേളയിൽ സാക്ഷികൾ കൂറുമാറിയതിനെ തുടർന്ന് കോടതി പ്രതിയെ വെറുതെ വിടുകയായിരുന്നു. News eighteen Attingal.